بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه ومن اهتدى بهديه واستنى بسنته إلى يوم الدين. أما بعد. ബഹുമാന്യരായ പരിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ അത് ഇതര ഗ്രന്ഥങ്ങളെക്കാൾ വളരെയധികം മഹത്വം കൽപ്പിക്കപ്പെടുന്ന ഗ്രന്ഥമാണെന്നതിൽ സംശയമില്ല. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് വളരെയധികം പുണ്യം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള, പ്രതിഫലം ലഭിക്കുവാൻ കാരണമായിത്തീരുന്ന ഒരു ഇബാദത്താകുന്നു, ആരാധനാ കർമ്മമാകുന്നു. ഇതിൽ ആർക്കും തന്നെ സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ എപ്രകാരമാണ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്? നമുക്കറിയാം, ഒരു ഹർഫ് പാരായണം ചെയ്യുന്നവന് പത്ത് നന്മ കൂലിയുണ്ട് എന്ന അതിൻ്റെ മഹത്വം. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നത് ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കർമ്മമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ എപ്രകാരമാണ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്? ആ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനാണ് നാം ഈ ഒരു സംരംഭത്തിലൂടെ മുതിരുന്നത്. അതിനുവേണ്ടിയുള്ള പ്രയത്നമാണ് നമ്മുടെ ഈ പഠന ക്ലാസ്സുകൾ. പരിശുദ്ധ ഖുർആൻ പാരായണ പഠനത്തിന് സഹായകമായിട്ടുള്ള ഇൽമു തജ്വീദ് അഥവാ ഖുർആൻ പാരായണ ശാസ്ത്രം വിശദീകരിക്കുന്ന നാം രചിച്ചിട്ടുള്ള ഖുർആൻ പാരായണ വിധികൾ എന്ന പുസ്തകം തർത്തീലുൽ ഖുർആനിൽ കരീം, ഇതിൽ വിശദീകരിക്കുന്നതായ ഓരോ ഭാഗവും നേർക്ക് നേരെ നാം ക്ലാസ്സുകളിലായി പല എപ്പിസോഡുകളിലായിക്കൊണ്ട് ഇവിടെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഖുർആൻ പാരായണത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ധാരാളം വചനങ്ങൾ, പ്രവാചകന്റെ ചര്യ, സഹാബികളുടെ ചര്യ, ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമാണ്. അള്ളാഹു പറയുന്നു, അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹ മസാനിയ തഖ്ശഇർ കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശഇറു മിൻഹു ജുലൂദ് തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും ثم تلين جلودهم وقلوبهم إلى ذكر الله ذلك هدى الله يهدي به من يشاء ومن يضلل الله فما له من هاد. സൂറത്തു സുമർ ഇരുപത്തിമൂന്നാമത്തെ വചനമാണിത്. പരിശുദ്ധ ഖുർആനിനെ പരസ്പരം സാദൃശ്യമുള്ള ആവർത്തിത വചനങ്ങളടങ്ങിയ ഒരു ഗ്രന്ഥമായി നാം അവതരിപ്പിച്ചിരിക്കുന്നു, അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നു. ഏറ്റവും നല്ല വർത്തമാനം അഹ്സനുൽ ഹദീസ് എന്നാണ് അള്ളാഹു ഖുർആനിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ഖുർആൻ പാരായണം ചെയ്യുക മൂലം അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുടെ തൊലികൾ രോമാഞ്ചമണയുകയും അവരുടെ തൊലികളും ഹൃദയങ്ങളും അതിലേക്ക് അള്ളാഹുവിനെ സ്മരിക്കുന്നതിലേക്ക് ലോലമായി തീരുകയും ചെയ്യുന്നു. അതാകുന്നു അള്ളാഹു നൽകുന്നതായ യഥാർത്ഥ സന്മാർഗം, ഹുദ എന്ന് പറയുകയാണ്. ആര് അള്ളാഹു അവനെ ആരെ അള്ളാഹു വഴികേടിലാക്കുവാൻ ഉദ്ദേശിക്കുന്നുവോ അവന് സന്മാർഗം നൽകുന്നവനായി യാതൊരുവനും തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഈ വചനം അവസാനിപ്പിക്കുന്നത്. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന. ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ വിശ്വാസികൾക്ക് അത് ഈമാൻ വർദ്ധിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഖുർആൻ പാരായണത്തെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുന്ന ധാരാളം വചനങ്ങൾ അള്ളാഹു പറയുന്നു. വറത്തിലിൽ ഖുർആന തർത്തീല. പരിശുദ്ധ ഖുർആൻ താങ്കൾ thartheel ചെയ്തു കൊള്ളുക. എന്താണ് thartheel? പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇതിൻ്റെ ഒരു നിർവചനമെന്നോണം ഉദ്ധരിക്കു ഉദ്ധരിക്കപ്പെടുന്ന വാക്കാണ് അത്തർത്തീൽ തജ്വീദുൽ ഹുറൂഫി വമഅരിഫത്തുൽ വുഖൂഫ്. അത്തർത്തീൽ തജ്വീദുൽ ഹുറൂഫി വമഅരിഫത്തുൽ വുഖൂഫ്. അക്ഷരങ്ങളെ സ്ഫുടമായി ഉച്ചരിക്കുക, വിരാമസ്ഥാനങ്ങൾ ശരിയായി അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുക, ഇതാകുന്നു thartheel എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. thartheel എന്നാൽ സാവധാനത്തിൽ അക്ഷരസ്ഫുടതയോടുകൂടി പാലിക്കേണ്ട നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഭംഗിയായി ശബ്ദമാധുരിയോടുകൂടി പാരായണം ചെയ്യുക, ഇതാകുന്നു thartheel എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണം അപ്രകാരമായിരുന്നു, സഹാബികളുടെ പാരായണവും അപ്രകാരമായിരുന്നു. ധാരാളം സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ തെളിവായിട്ടുണ്ട്. കൂടുതൽ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല.
മഹാനായ ഇമാം ഇബ്നുൽ ജസരി റഹിമഹുല്ല പറയുകയാണ്, വൽ അഖ്ദു ബിത്തജ്വീദി ഹത്മുൻ ലാസിമുൻ മൻ ലം യുജവ്വിദിൽ ഖുർആന ആസിമുൻ ലിഅന്നഹു ബിഹിൽ ഇലാഹു അൻസല വഹാകദാ മിൻഹു ഇലൈനാ വസല. ഇൽമു തജ്വീദ് എന്ന ഒരു പാരായണ ശാസ്ത്രം പിൽക്കാലത്ത് വിരചിതമായിട്ടുണ്ട്. അത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ ശരിയായ വിധത്തിൽ thartheel ചെയ്യുവാൻ സഹായകമായ നിലക്ക് പണ്ഡിതന്മാർ നിശ്ചയിച്ചിട്ടുള്ള ചില നിയമങ്ങളാണ്, വ്യവസ്ഥകളാണ്, വിധികളാണ്. ആ തജ്വീദ് പ്രകാരം വൽ അഖ്ദു ബിത്തജ്വീദി, തജ്വീദ് പ്രകാരം പാരായണം ചെയ്യുക അല്ലെങ്കിൽ തജ്വീദ് സ്വീകരിക്കുക എന്നത് ഹത്മുൻ ലാസിമുൻ, നിർബന്ധമായ ബാധ്യതയാണ്. മല്ലം യുജവ്വിദിൽ ഖുർആൻ ആസിമുൻ, ഖുർആൻ തജ്വീദ് ചെയ്യാത്തവൻ പാപിയാണ്. കാരണം ലിഅന്നഹു ബിഹിൽ ഇലാഹു അൻസല, അള്ളാഹു അപ്രകാരമാണ് അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. വഹാകദാ മിൻഹു ഇലൈന വസല, അപ്രകാരമാണ് നമ്മിലേക്ക് അത് എത്തപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുകയാണ്. അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചിട്ടുള്ളതായ ആ പാരായണ രൂപം, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനു അനുചരന്മാരായ സഹാബ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ അവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തിട്ടുള്ള ആ രൂപം, അത് അവരുടെ ശിഷ്യന്മാർ അവരിൽ നിന്ന് നേരിട്ട് പഠിച്ചു. അങ്ങനെ മുത്തവാത്തിറത്തായ നിലക്ക് ഒരു സംഘം സഹാബികൾ, ഒരു സമൂഹം മൊത്തത്തിൽ തലമുറകളിലൂടെയായി കൈമാറിക്കൊണ്ട് നമ്മളിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളതായ ആ പാരായണ രൂപവും ശൈലിയും അതാകുന്നു നാം സ്വീകരിക്കേണ്ട, നാം പാരായണം ചെയ്യേണ്ടതായ രൂപവും ശൈലിയും. ആ രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്ന ശാസ്ത്രമാണ്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ വിവരിക്കുന്ന ഒരു വിജ്ഞാന ശാഖയാണ് ഇൽമു തജ്വീദ്, ഖുർആൻ പാരായണ ശാസ്ത്രം. തജ്വീദ് എന്നതിൻ്റെ ഭാഷാർത്ഥം നന്നാക്കുക, തഹ്സീൻ എന്നാകുന്നു. അതുകൊണ്ട് തജ്വീദ് നിയമപ്രകാരമായിരിക്കണം നാം പാരായണം ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം നാം അറിയേണ്ടത്, തജ്വീദിലുള്ള ഭൂരിഭാഗവും വശങ്ങളും തന്നെ ഭാഷയുടെ അടിസ്ഥാന നിയമങ്ങളാണ്. ഭാഷയുടെ അടിസ്ഥാന നിയമങ്ങൾ തന്നെയാണ് തജ്വീദിൽ വിവരിക്കുന്ന കാര്യങ്ങൾ അത്രയും തന്നെ. തജ്വീദിൻ്റെ മുൻകാല പണ്ഡിതന്മാർ അതിൻ്റെ മുന്നണിയിലുണ്ടായിരുന്ന, അതിൻ്റെ നിശ്ചയിച്ച, അതിൻ്റെ ഉപജ്ഞാതാക്കളായ മഹാന്മാരായ പണ്ഡിതന്മാരെ, ഇമാമിങ്ങളെ നാം പരിശോധിച്ചാൽ അവരൊക്കെയും തന്നെ ലുഗത്തിൽ, ഇൽമുൽ ലുഗ അല്ലെങ്കിൽ വ്യാകരണശാസ്ത്രത്തിൽ അഗ്രഗണ്യന്മാരായ പ്രസിദ്ധരായ മഹാന്മാരായ പണ്ഡിതന്മാരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
എന്നാൽ പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എപ്രകാരമാണ് അതിൻ്റെ പാരായണം ഉദ്ധരിക്കപ്പെട്ടത്, ആ രീതിയിൽ ദീർഘവും മണിക്കലും ഒക്കെ നൽകിക്കൊണ്ട് പ്രത്യേകമായ ശൈലിയിൽ ഓതുക എന്ന ആ ഒരു കാര്യം, ഇതാലത്തുൽ മദ് വ ഇതാലത്തുൽ ഗുന്ന, ദീർഘം നൽകുക, കൂടുതൽ ദീർഘിപ്പിക്കേണ്ട ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദീർഘം നൽകുക, മണിക്കേണ്ടതായ ഭാഗങ്ങളിൽ മണിച്ചുകൊണ്ടോതുക, ഈ ചില വശങ്ങൾ, അതുപോലെ പാരായണ ശൈലി, അതിൻ്റെ ഉസ്ലൂബ്, ഇങ്ങനെയുള്ള ചില വശങ്ങൾ മാറ്റി നിർത്തിയാൽ ബാക്കിയൊക്കെയും തന്നെ ഭാഷയിലെ അടിസ്ഥാന നിയമങ്ങളാണ്. ഈ നിയമങ്ങൾക്ക് അബദ്ധം വരുമ്പോൾ, ഈ നിയമങ്ങൾ പാലിക്കാതെ നാം പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഖുർആനിൻ്റെ അർത്ഥത്തിന് തന്നെ കുഴപ്പം വരുന്നതാണ്. പ്രത്യേകിച്ച് അക്ഷരങ്ങളുടെ സ്ഫുടമായ മൊഴിഞ്ഞുകൊണ്ടുള്ള ഉച്ചാരണം നൽകിക്കൊണ്ടുള്ള പാരായണം, അഥവാ മഖാരിജുൽ ഹുറൂഫ് ശരിയായ വിധത്തിലായിരിക്കുക, സിഫാത്തുൽ ഹുറൂഫ് പാലിച്ചുകൊണ്ടായിരിക്കുക. അതുപോലെ തന്നെ മറ്റു നിയമങ്ങളൊക്കെയും അപ്രകാരമാണ്. അതുപോലെ വഖഫിൻ്റെ നിയമങ്ങൾ, വഖഫിൻ്റെ നിയമങ്ങൾ പാലിക്കപ്പെടാതിരുന്നാൽ ഭീമമായ അബദ്ധമാണ് പാരായണത്തിൽ സംഭവിച്ചേക്കുക. ഇതൊക്കെ നാം സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് ആമുഖമായി സൂചിപ്പിക്കുവാനുള്ളത്. മഹാന്മാരായ മുൻഗാമികളായ എല്ലാവരും പറഞ്ഞു വച്ചിട്ടുള്ള ഒരു വാക്ക് ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതാണ്. അൽ ഖിറാഅത്തു സുന്നത്തുൻ മുത്തബഅ. സഹാബികൾ മുതൽ പിൽക്കാലക്കാരായ മഹാന്മാരായ പണ്ഡിതന്മാർ വരെ എല്ലാവരും നമ്മുടെ സലഫുസ്സാലിഹിൽ മുൻഗാമികളായ അഗ്രഗണ്യന്മാരായ പ്രസിദ്ധരായ മഹാന്മാരായ പണ്ഡിതന്മാർ അഖിലവും പറഞ്ഞു വച്ചിട്ടുള്ള ഒരു വാക്കാണ് അൽ ഖിറാഅത്തു സുന്നത്തുൻ മുത്തബഅ. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഈ വാക്ക് ഉദ്ധരിക്കപ്പെടുന്നു. ഒരുപാട് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരൊക്കെയും പറഞ്ഞിട്ടുള്ള വാക്കാണിത്. മഹാനായ ഇമാം മാലിക് റഹിമഹുല്ലായോട് ഇറാഖിലെ ഒരു വ്യക്തി ചോദിക്കുകയാണ്, യാ അബ അബ്ദില്ലാ ലിമ തഖ്റഊന വലി നഅജ ഇന്ന ഹാദാ അഖി ലഹു തിസ്ഉൻ വതിസ്ഊന നഅജ വലിയ നഅജ എന്ന് സൂറത്ത് സാദിലെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ നാം പാരായണം ചെയ്യുന്നു. ഇമാം ഹഫ്സിൻ്റെ റിവായത്ത് പ്രകാരം വലിയ നഅജ എന്ന് നാം പാരായണം ചെയ്യുന്നു. അല്ലാത്ത മറ്റെല്ലാ റാവികളും എല്ലാ ഖാരികളും അവിടെ വലി നഅജ എന്ന് പാരായണം ചെയ്യുന്നു. അപ്പോൾ അവിടെ വലി നഅജ എന്ന് യാ ഉൽ മുതകല്ലിമിന് ഹറക്കത്ത് കൊടുക്കാതെ ദീർഘം കൊടുത്തുകൊണ്ടും ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് സൂറത്തുൽ കാഫിറൂൻ്റെ അവസാനത്തിൽ വലിയ എന്ന് അകാരം ഫത്ഹ നൽകിക്കൊണ്ടും പാരായണം ചെയ്യുന്നത് എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ മഹാനവർകൾ നൽകിയ മറുപടിയാണ് ഇവിടെ നമുക്ക് പ്രസക്തമായിട്ടുള്ളത്. അദ്ദേഹം പറയുകയാണ്, വൈലക്കും യാ അഹ്ലൽ ഇറാഖ്, ഇറാഖുകാരെ നിങ്ങൾക്ക് നാശം. ലം യബ്ഖ ലക്കും മിനൽ ഇൽമി ഇല്ലാ ലിമ വകൈഫ, ഇൽമിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ്, അതെങ്ങനെ, അതങ്ങനെ, അതെന്തുകൊണ്ട്, ഇങ്ങ എങ്ങനെ എന്ന് തുടങ്ങിയ ലിമ കൈഫ തുടങ്ങിയ ചോദ്യങ്ങളല്ലാതെ ഇൽമിൽ നിന്ന് നിങ്ങൾക്കൊന്നും അവശേഷിക്കുന്നില്ലയോ? അൽ ഖിറാഅത്തു സുന്നഹ്, പരിശുദ്ധ ഖുർആൻ പാരായണമെന്നാൽ അത് പിൻപറ്റപ്പെടേണ്ടതായ ഒരു ചര്യയാണ്, സുന്നത്താണ്. തുഖദു മിൻ അഫ്വാഹിർ റിജാൽ, മുൻഗാമികളായ ഉസ്താദുമാരിൽ നിന്ന്, ഗുരുനാഥന്മാരുടെ മുഖത്ത് നിന്ന് അത് സ്വീകരിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഫകുൻ മുത്തബിഅൻ വലാ തകുൻ മുബ്തദിഅ, നീ മുത്തബിആകുക, സുന്നത്തിനെ പിൻപറ്റുന്ന പിൻപറ്റുന്നവനാകുക, മുബ്തദിആയ ബിദ്അത്ത് ചെയ്യുന്ന ഒരാളായി നീ മാറാതിരിക്കണം എന്ന് ഇമാം മാലിക് റഹിമഹുല്ല ആ വ്യക്തിയെ ഉപദേശിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇപ്രകാരം എല്ലാവരും പറഞ്ഞു വച്ചിട്ടുള്ള ഒരു പരമസത്യമാണ്, നാം മനസ്സിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കേണ്ടതായ ഒരു അടിസ്ഥാന തത്വമാണ് അൽ ഖിറാഅത്തു സുന്നത്തുൻ മുത്തബഅ. ഖുർആൻ പാരായണമെന്നത് പിൻപറ്റപ്പെടേണ്ടതായ ഒരു ചര്യയാണ്. ആ ചര്യയനുസരിച്ച് പാരായണം ചെയ്യുവാൻ നമുക്ക് എളുപ്പമാക്കി തരുന്ന നിയമാവലികളാണ് ഇൽമു തജ്വീദ്. അതിൻ്റെ അല്പാൽപമായ ഭാഗങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഇൻഷാ അള്ളാഹ്. ഓരോ എപ്പിസോഡുകളിലായി എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്ന എല്ലാ ഭാഗവും നമുക്കത് വ്യക്തമായി നേരിട്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ അബ്ദിഹി വറസൂലിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.